ഇന്ത്യയുടെ അഭിമാനമായ ഓപ്പറേഷൻ സീന്ദൂറിന്റെ ഭാഗമായ സൈനികന് ആദരമൊരുക്കി ഗ്രാമപഞ്ചായത്ത് ഗ്രാമസഭ. Idukki അടിമാലി സ്വദേശിയും സൈനികനുമായ അഭിരാം സോമനാണ് പഞ്ചായത്തിലെ 12-ാം വാർഡ് ഗ്രാമസഭയിൽ അനുമോദനമൊരുക്കിയത്.
ജമ്മു കാശ്മീരിലെ റജിയോറിയിലാണ് നിലവിൽ അഭിരാം സോമൻ സൈനികനായി സേവനമനുഷ്ഠിച്ചു വരുന്നത്. 8 വർഷങ്ങൾക്ക് മുമ്പാണ് അഭിരാം ഇന്ത്യൻ സേനയുടെ ഭാഗമായത്. അടിമാലി പൊളിഞ്ഞപാലം തെക്കേമുറിയിൽ സോമനോമന ദമ്പതികളുടെ മകനാണ് ഈ പട്ടാളക്കാരൻ. പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ നീക്കമായ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായ അഭിരാമിന് അനുമോദനമൊരുക്കാൻ പ്രദേശവാസികൾ തീരുമാനിക്കുകയും ഗ്രാമസഭ വേദിയാക്കുകയും ചെയ്തു.
അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടുകൊണ്ട് നമ്മുടെ സൈന്യം അതിവിദഗ്ധമായിട്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഭീകരവാദികൾക്ക് കനത്ത പ്രഹരമേൽപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. രാജ്യം അതിനെ ഒറ്റക്കെട്ടായിട്ട് അഭിനന്ദിച്ചിട്ടുണ്ട്. ആ ഒരു ഓപ്പറേഷൻ പങ്കെടുത്തിട്ടുള്ള നമ്മുടെ നാടിന്റെ അഭിമാനമായിട്ടുള്ള അഭിറാം നമ്മുടെ ഈ ഗ്രാമസഭയിൽ കടന്നു വരാനും നമുക്കൊക്കെ അവരെ അദ്ദേഹത്തെ ഒന്ന് കാണാനും നമ്മളെ അദ്ദേഹത്തിനൊന്ന് കാണാനും ഒക്കെ ഒരു അവസരം ഇവിടെ കിട്ടി. ആ പ്രവൃത്തിയിൽ പങ്കെടുത്ത അല്ലെങ്കിൽ രാജ്യത്തിന്റെ യശസ് വാനോളം ഉയർത്തിയ ആ പ്രവർത്തനത്തിൽ പങ്കെടുത്ത അഭിറാമിനെ അഭിനന്ദിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ കൂടിച്ചേർന്നിട്ടുള്ളത്.
അഭിരാമിനെ ഗ്രാമസഭയിൽ പൊന്നാടയണിച്ച് ആദരിച്ചു. യുദ്ധമുഖത്തെ തന്റെ അനുഭവങ്ങൾ അഭിരാം തന്റെ നാട്ടുകാരുമായി പങ്കുവച്ചു.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്, അതുപോലെ തന്നെ അഭിമാനമുണ്ട്. ഏഴാം തീയതി രാത്രി ഒരു 1:30-ഓട് കൂടിയാണ് നമ്മുടെ അവിടെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തത്. നമ്മളൊരു കെറി എന്ന് പറഞ്ഞ ബോർഡറിന് അടുത്താണ്, പാകിസ്ഥാൻ ബോർഡറാണ് കെറി. അപ്പോൾ വളരെ പ്രശ്നങ്ങളായിരുന്നു. അവിടുന്നും നല്ല രീതിയിലുള്ള അറ്റാക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, ഇവിടുന്ന് നല്ല രീതിയിലുള്ള അറ്റാക്ക് അങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമാണ് ഇതിൽ എനിക്ക് നല്ല അഭിമാനമുണ്ട്.
നാടിന്റെ യശസ്സുയർത്തിയ ഓപ്പറേഷനിൽ പങ്കുചേർന്ന സൈനികൻ ഗ്രാമസഭയിൽ സാന്നിധ്യമായതിന്റെ സന്തോഷം ഗ്രാമസഭയിൽ പങ്കെടുത്തവരും പങ്കുവച്ചു. ഗ്രാമസഭയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ രാജു അധ്യക്ഷത വഹിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Mathew Philip, C D Augustine, Mini Biju, Thankamma Jayan, Shirley M J, Rajesh, Nisa തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.